തിരുവനന്തപുരം നഗരത്തിലെ ഇടത്തരം കുടുംബത്തിലെ ധനുവിന്റെയും സുമയുടെയും ജീവിതം പുറമേക്ക് പ്രശാന്ത സുന്ദരമായിരുന്നു. കാലം തെറ്റാതെ ഉണരുന്ന പ്രഭാതങ്ങളും ഒരുമിച്ചുള്ള ഭക്ഷണവും പരസ്പരം പങ്കിടുന്ന സ്നേഹവും ചിരിയും, അങ്ങനെ ഒരു ജീവിതം എന്നും നിലനിൽക്കുമെന്ന് ധനു വിശ്വസിച്ചു. സുമ അവന്റെ ലോകമായിരുന്നു, അവന്റെ എല്ലാമായിരുന്നു. എന്നാൽ ആ വിശ്വാസത്തിന്റെ കോട്ടയ്ക്ക് ചെറിയ വിള്ളലുകൾ വീഴാൻ തുടങ്ങിയത് പതിയെയായിരുന്നു. ആദ്യം അതൊരു തോന്നലായിരുന്നിരിക്കണം. രാത്രിയുടെ യാമങ്ങളിൽ സുമയുടെ ഫോൺ സംഭാഷണങ്ങൾ, നേരിയ ശബ്ദത്തിൽ അവൾ സംസാരിക്കുന്നത്, അപരിചിതമായ നമ്പറുകളിൽ നിന്നുള്ള കോളുകൾ, അവൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുന്നത്, ധനു അടുത്ത് ചെല്ലുമ്പോൾ അവളുടെ മുഖത്ത് മിന്നിമറയുന്ന ഒരുതരം ഭാവമാറ്റം, ഇതൊന്നും ധനു കാര്യമാക്കിയില്ല. ഒരുപക്ഷെ ജോലിയുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങളാകാം, അല്ലെങ്കിൽ പഴയ കൂട്ടുകാരികളോ മറ്റോ ആകാം. മനസ്സിനെ അവൻ സമാധാനിപ്പിച്ചു. പക്ഷേ സംശയത്തിന്റെ വിത്തുകൾ അവന്റെ മനസ്സിൽ പതിയെ വളർന്നു. ഫോൺ സംഭാഷണങ്ങളുടെ ദൈർഘ്യം കൂടിക്കൂടി വന്നു. അവൾ കൂടുതൽ സമയം ഫോണിൽ ചെലവഴിക്കാൻ തുടങ്ങി. അവൻ ചോദിക്കുമ്പോൾ ഒരുതരം ഒഴിഞ്ഞു മാറൽ. അവന്റെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടികൾ കിട്ടാതെ വന്നപ്പോൾ ധനുവിന്റെ മനസ്സിൽ ആശങ്ക നിറഞ്ഞു. അവൾ അവനിൽ നിന്നും എന്തോ മറയ്ക്കുന്നു എന്നൊരു തോന്നൽ അവനെ വല്ലാതെ അലട്ടി. ഒരു ദിവസം സുമ കുളിക്കാൻ പോയ സമയത്ത് അവളുടെ ഫോൺ കിടക്കുന്നത് കണ്ടു. സാധാരണഗതിയിൽ അവൻ ഒരിക്കലും അവളുടെ ഫോൺ എടുക്കാറില്ല. കാരണം അവർക്കിടയിൽ അത്രയധികം വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവന്റെ മനസ്സ് അവനെ നിർബന്ധിച്ചു. എന്തായിരിക്കും അവൾ മറയ്ക്കുന്നത്? ചെറിയൊരു ഭയത്തോടെ അവൻ ഫോൺ എടുത്തു നോക്കി. കോൾ ലോഗുകളും മെസ്സേജുകളും അവൻ പരതി നോക്കി. അപ്പോഴാണ് കോണ്ടാക്ട് ലിസ്റ്റിൽ നീ എന്നൊരു പേര് അവന്റെ കണ്ണിൽപ്പെട്ടത്. വെറും നീ എന്ന് മാത്രം. അതിന്റെ താഴെ ഒരു നമ്പരും. ആ പേര് അവന്റെ മനസ്സിലൊരു വലിയ ചോദ്യചിഹ്നമുയർത്തി. ആരായിരിക്കും ഈ നീ? എന്തിനാണ് ഒരു പേര് പോലുമില്ലാതെ വെറും നീ എന്ന് മാത്രം നൽകിയിരിക്കുന്നത്? സംശയത്തിന്റെ തീപ്പൊരികൾ ഉള്ളിൽ ആളിക്കത്തി. ആ നിമിഷം അവൻ തീരുമാനിച്ചു, ഈ സംശയങ്ങൾക്ക് ഒരവസാനം കാണണം. ഭാര്യയുടെ അവിഹിത ബന്ധം വെറുമൊരു തോന്നലല്ലെന്ന് അവൻ ഉറപ്പിച്ചു. നീതി ലഭിക്കാൻ കോടതിയെ സമീപിക്കുക എന്നത് മാത്രമായിരുന്നു അവന്റെ മുന്നിലുള്ള വഴി. പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ച് ധനു ഫാമിലി കോടതിയിൽ ഒരു പരാതി നൽകി. അവന്റെ മനസ്സിലെ വേദനയും സംശയങ്ങളും പരാതിയിൽ അവൻ വ്യക്തമായി കുറിച്ചു. ഭാര്യ സുമയുടെ അവിഹിത ബന്ധം കണ്ടെത്താനും ഒരുപക്ഷെ വിവാഹമോചനത്തിനും വേണ്ടിയുള്ള ഒരു നടപടിക്ക് അവൻ തുടക്കമിട്ടു. കേസ് ജില്ലാ സെഷൻസ് ജഡ്ജി രാജീവ് മേനോന് മുന്നിലെത്തി. കേസിന്റെ ആദ്യ വാദത്തിനായി ധനു കോടതിയിലെത്തി. ജഡ്ജിയുടെ മുമ്പാകെ അവൻ തന്റെ ഭാഗം അവതരിപ്പിച്ചു. താൻ എങ്ങനെയാണ് സുമയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതെന്നും നീ എന്ന പേരിൽ കണ്ട നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവൻ വിശദീകരിച്ചു. ജഡ്ജി വളരെ ക്ഷമയോടെ എല്ലാം കേട്ടു. ധനു ഹാജരാക്കിയ പ്രാഥമിക തെളിവുകൾ പരിശോധിച്ചപ്പോൾ ജഡ്ജിയുടെ മുഖത്ത് ഒരുതരം അസ്വസ്ഥതയും വാക്കുകളിൽ ഒരുതരം ആത്മസംശയവും ധനു ശ്രദ്ധിച്ചു.
സാധാരണയായി ജഡ്ജിമാർ പ്രകടിപ്പിക്കുന്ന ദൃഢതയും ആത്മവിശ്വാസവും രാജീവ് മേനോന്റെ വാക്കുകളിലോ ഭാവങ്ങളിലോ ഉണ്ടായിരുന്നില്ല. ഈ മാറ്റം ധനുവിന്റെ മനസ്സിൽ ചെറിയൊരു സംശയം ജനിപ്പിച്ചു. ജഡ്ജിക്ക് എന്താണ് സംഭവിച്ചത്? എന്തിനാണ് അദ്ദേഹത്തിന്റെ മുഖം ഇത്രയധികം വിളറി വെളുത്തിരിക്കുന്നത്? ദിവസങ്ങൾ കടന്നുപോയി. കേസ് വിചാരണ പുരോഗമിച്ചു. ഓരോ ദിവസവും ധനുവിന് ടെൻഷൻ വർദ്ധിച്ചു. സുമയുടെ മറുപടി എന്തായിരിക്കും, കോടതി എന്ത് തീരുമാനിക്കും എന്നോർത്തവർ ഉറക്കം നഷ്ടപ്പെട്ടു. ഒരു വാദം കേൾക്കുന്ന ദിവസം സുമയും കോടതിയിൽ ഹാജരായിരുന്നു. വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സുമയുടെ ഫോൺ അവളുടെ കയ്യിൽ നിന്നും താഴെ വീണു. അവൾ അത് എടുക്കുന്നതിനിടയിൽ ഒരു നിമിഷം അവളുടെ ഫോണിന്റെ സ്ക്രീനിൽ ധനുവിന്റെ കണ്ണുടക്കി. കോൾ ലോഗിൽ ആർ മേനോൻ എന്നൊരു നമ്പർ. ആ പേരും നമ്പറും കണ്ടതും ധനുവിന്റെ ഉള്ളിൽ ഒരു തീക്കനൽ ആളിക്കത്തി. ആർ മേനോൻ, ജഡ്ജിയുടെ പേരും രാജീവ് മേനോൻ എന്നാണല്ലോ. അവന്റെ മനസ്സിലൊരു മിന്നൽ പിണർ കടന്നുപോയി. ആ നിമിഷം അവന്റെ മനസ്സിൽ വലിയൊരു തിരിച്ചറിവുണ്ടായി. അവൻ ഉടൻ തന്നെ കോടതി രേഖകൾ പരിശോധിക്കാൻ അപേക്ഷിച്ചു. ജഡ്ജി രാജീവ് മേനോന്റെ വ്യക്തിപരമായ മൊബൈൽ നമ്പർ രേഖകളിൽ നിന്നും അവൻ കണ്ടെത്തി. തന്റെ സംശയം ഉറപ്പിച്ചതുപോലെ സുമയുടെ ഫോൺ ഡയറിയിലെ നീ എന്ന നമ്പറും കോടതി രേഖകളിലെ ജഡ്ജിയുടെ നമ്പറും ഒന്നു തന്നെയായിരുന്നു. പ്രതിയായ അവിഹിതൻ തന്റെ കേസ് വിചാരണ ചെയ്യുന്ന ജഡ്ജി തന്നെയാണെന്ന് ധനു ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. ഇതവനെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. നീതിന്യായ വ്യവസ്ഥയുടെ നെടുന്തൂണായിരിക്കേണ്ട ഒരാൾ തന്നെ നിയമത്തെയും വിശ്വാസത്തെയും ചതിക്കുകയാണെന്ന് അവൻ മനസ്സിലാക്കി. നീതി തേടി വന്ന തനിക്ക് മുന്നിൽ നീതി നടപ്പാക്കേണ്ടയാൾ തന്നെ കുറ്റക്കാരനാണെന്നറിഞ്ഞപ്പോൾ അവൻ തകർന്നുപോയി. പക്ഷെ ആ നിമിഷം തന്നെ അവൻ ഒരു തീരുമാനമെടുത്തു. ഈ സത്യം പുറത്തു കൊണ്ടുവരണം, തനിക്കിത് സഹിക്കാൻ കഴിയില്ല. ധനു ഈ വിവരം കോടതിയിൽ ഉന്നയിച്ചു. തനിക്ക് നേരിട്ട അന്യായം അവൻ തുറന്നു പറഞ്ഞു. ജഡ്ജി രാജീവ് മേനോനും സുമയും തമ്മിലുള്ള ബന്ധം അവൻ തെളിവുകളോടെ അവതരിപ്പിച്ചു. തുടക്കത്തിൽ രാജീവ് മേനോൻ നിഷേധിക്കാൻ ശ്രമിച്ചെങ്കിലും ധനുവിന്റെ നിരന്തരമായ ചോദ്യങ്ങൾക്കും വ്യക്തമായ തെളിവുകൾക്കും മുന്നിൽ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനായില്ല. ഒടുവിൽ ജഡ്ജി രാജീവ് മേനോൻ തനിക്ക് സുമയുമായി ബന്ധമുണ്ടെന്ന് സമ്മതിച്ചു. അതേ കോടതിയുടെ മാന്യതയും നിയമത്തിന്റെ വിശുദ്ധിയും കാത്തുസൂക്ഷിക്കാൻ തന്റെ തെറ്റ് ഏറ്റുപറഞ്ഞ് രാജീവ് മേനോൻ തന്റെ ജഡ്ജി സ്ഥാനം രാജിവെച്ചു. ഈ വെളിപ്പെടുത്തൽ കോടതിയെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ചു. നീതിന്യായ വ്യവസ്ഥയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസത്തിന് ഇതൊരു വലിയ തിരിച്ചടിയായി മാറി. ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾക്കും സംഭവ വികാസങ്ങൾക്കും ശേഷം ധനുവും സുമയും വിവാഹമോചനത്തിന് തീരുമാനിച്ചു. അവരുടെ ദാമ്പത്യ ബന്ധം ആഴത്തിലുള്ള വിശ്വാസവഞ്ചനയുടെ മുറിവുകളാൽ തകർന്നു പോയിരുന്നു. നീതിയുടെ സിംഹാസനത്തിലിരിക്കുന്നവരുടെ ദുരാഗ്രഹങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ മാത്രമാണ് ഒടുവിൽ യഥാർത്ഥ നീതി വിതരണം ചെയ്യപ്പെട്ടത്. ധനുവിന് നീതി ലഭിച്ചു. പക്ഷെ ആ നീതിക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു. അവന്റെ ജീവിതം തകർന്നുപോയി. വിശ്വസിച്ചവരെല്ലാം അവനെ ചതിച്ചു. ഈ സംഭവം തിരുവനന്തപുരം നഗരത്തിൽ ഒരുപാട് ചർച്ചകൾക്ക് വഴിവെച്ചു. നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്ത ഒരു സംഭവമായി ഇത് മാറി. എന്നിരുന്നാലും സത്യസന്ധതയ്ക്കും ധാർമ്മികതയ്ക്കും വേണ്ടിയുള്ള ധനുവിന്റെ പോരാട്ടം പലർക്കും പ്രചോദനമായി. എത്ര വലിയ സ്ഥാനത്തിലിരിക്കുന്നവരായാലും തെറ്റ് ചെയ്താൽ അത് പുറത്തു വരുമെന്ന സത്യം ഈ സംഭവം ഓർമ്മിപ്പിച്ചു. ഒരു സാധാരണക്കാരന് നീതി ലഭിക്കാൻ വലിയ പോരാട്ടങ്ങൾ നടത്തേണ്ടി വരുന്നു എന്നതിന്റെ നേർക്കാഴ്ച കൂടിയായിരുന്നു ഈ കേസ്. ഒടുവിൽ നീതി ജയിച്ചു. പക്ഷേ ആ യാത്രയിൽ ധനുവിന് നഷ്ടപ്പെട്ടത് ഒരുപാടായിരുന്നു. അവന്റെ മനസ്സിലെ മുറിവുകൾ കാലമുണക്കുമോ എന്ന് കണ്ടറിയണം.